സാർ, ഇതിൽ ഞാൻ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി പറയാണ്. മെമ്മറി കാർഡ്, ചെസ്റ്റിൽ സൂക്ഷിച്ച മെമ്മറി കാർഡ്, ഇത് പല പല ഫോണിലോ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ എവിടെ വേണമെങ്കിലും ഇട്ടിട്ട് ആക്സസ് ചെയ്യുന്നു. ഈ ആക്സസ് നിയമപരമായി മാത്രമേ ആക്സസ് ചെയ്യാൻ പാടുള്ളൂ, അതിന് പ്രോട്ടോക്കോളുണ്ട്. അത് പാലിക്കാതെ ആക്സസ് ചെയ്തു എന്നതാണ് ഇപ്പോഴത്തെ ക്രൈമാണത് സാർ. അത് അൺഓതറൈസ്ഡ് ആക്റ്റോ ഇല്ലീഗൽ ആക്റ്റോ അത് ക്രൈമാണ്. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ അത് ഒരു ഫോണിലിട്ടു അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിലിട്ടു, ഉടനെ തന്നെ എന്താണ് സാർ വരുന്നത്? ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കോപ്പി ചെയ്യാതെ, അതായത് അതിൽ നിന്ന് കോപ്പി ചെയ്ത് വേറൊരു ഡിവൈസ് ഉപയോഗിച്ച് ഇത് വേണമെങ്കിൽ ഫോണ് ഉപയോഗിച്ചുകൊണ്ടോ മറ്റെന്തെങ്കിലും ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ടോ ക്യാമറ ഉപയോഗിച്ചുകൊണ്ടോ ഇത് അങ്ങനെ തന്നെ പകർത്താം.
ഷൂട്ട് ചെയ്യാം
അതായത് വേറെ വിഷ്വലായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ സർ ഈ ഫയൽ അങ്ങനെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. ഫയൽ തുറക്കാതെയും ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ഒരു മെമ്മറി കാർഡിൽ മുഴുവൻ സാധനങ്ങളും ഫയൽ തുറക്കാതെ കണ്ടന്റിന് യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല.
എന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ ഹാഷ് വാല്യൂ മാറാതെ തന്നെ ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും.
യെസ്, പറ്റും സാർ. അതായത് ഇൻഡിവിജ്വൽ ഹാഷ് വാല്യൂ ഉണ്ട്, ഫയലിനൊരു ഹാഷ് വാല്യൂ ഉണ്ട്. പിന്നെ ഈ ഫോൺ, ഈ മെമ്മറി കാർഡ് എവിടെയൊക്കെ പോകുന്നു, ഏതൊക്കെ ഫോണിലിട്ടു എന്നൊക്കെ നോക്കാനും പറ്റും. അപ്പോൾ പല രീതിയിൽ, അതായത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്രൈമുകൾ അല്ലെങ്കിൽ ആക്സസ്സുകൾ അല്ലെങ്കിൽ ടെക്നോളജികൾ, ഈ ടെക്നോളജി പറ്റിക്കുന്ന ടെക്നോളജികൾ ഇപ്പുറത്തുണ്ട്. അതായത് നമ്മൾ പറയുന്നു ഒരു ഫോണിലിട്ടാൽ മറ്റൊരു ഫോണിലിട്ടാൽ മെമ്മറി കാർഡ് ഇതെല്ലാം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇത് മുഴുവൻ വരുന്നു. പക്ഷെ ഒരു ഫോണിലിട്ട് തുറന്നിട്ട് ഇവിടെ വെച്ചിട്ട് വേറൊരു ഫോണുകൊണ്ട് പകർത്തിയാൽ എങ്ങനെയാണ് സാർ അറിയാൻ പറ്റുക? അപ്പോൾ ഇതൊന്നും അറിയാനുമില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അതിജീവിത പറയുന്നത് ഞാൻ സേഫ് കസ്റ്റഡിയിൽ തന്ന സംഗതി, അല്ലെങ്കിൽ എൻ്റെ ലൈഫിനെ ബാധിക്കുന്ന സംഗതി അത് സേഫ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു, അത് ചെസ്റ്റിലിരിക്കുന്നു. ഇതിൽ നിന്നും എടുക്കുന്ന നിമിഷം തൊട്ട് ഇല്ലീഗലല്ല, കക്കാൻ കയറിയ പോലെ, കളവ് പോലെ, കുത്തിക്കൊല്ലാൻ കയറിയ പോലെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തു അവിടെ ഒരു മനുഷ്യൻ്റെ പ്രൈവസി, ഒരു സ്ത്രീയുടെ പ്രൈവസി അതിലേക്ക് എൻട്രി ചെല്ലുന്ന ആ നിമിഷം, ആ ഇൻറ്റൻഷനോടുകൂടി അതിർത്ത് വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവിടെ എത്തിയപ്പോൾ തൊട്ട് a crime has been a happened. അവിടെയാണ് FIR ഇട്ട് രജിസ്റ്റർ നേരത്തെ സാറ് പറഞ്ഞത്. അതാണ് ക്രൈം നടന്നു കഴിഞ്ഞു. ഇത് എനിക്ക് നിങ്ങൾ പറയുന്ന ഇല്ലീഗൽ ആക്സസും അല്ലെങ്കിൽ അൺഓതറൈസ്ഡ് ആക്സസ് എന്നല്ല. ഇവിടെ ഒരാൾ കക്കാൻ ചെന്നു, കട്ടു എന്ന് പറയുന്ന പോലെ ഒരാൾ അവിടെ ചെന്ന് കോഗ്നൈസബിൾ ഒഫൻസ് ചെയ്തു കഴിഞ്ഞു, ക്രൈം ഹാപ്പൻഡ്. അത് അടുത്തടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ അത് വളരെ കൃത്യമായി ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതാണ്. അവിടെ സാറ് നേരത്തെ സൂചിപ്പിച്ചു, അതിജീവിതയുടെ എന്താ പറയുക ഹർജി പ്രകാരമാണ് ഇതൊക്കെ ഓർഡർ വന്നത്, സാറിൻ്റെ ബാബു സാറിൻ്റെ ഓർഡർ വന്നത്, ജസ്റ്റിസിൻ്റെ ഓർഡർ വന്നത്. അപ്പോൾ ഇത്രയും ഓർഡർ വരുമ്പോൾ അവരുടെയും മൊഴി എടുക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പിന്നെയും നമ്മൾ പറഞ്ഞ് മനുഷ്യരിലേക്ക് വീണ്ടും സംശയം അങ്ങനെ വിതച്ചിട്ട് ഒരു കാര്യമില്ല, ആർക്കും ഇതിൻ്റെ ഗുണം കിട്ടുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം സാർ, ഇതും കൂടി ഞാൻ പറഞ്ഞിട്ട് പോവാം. അതായത് Dileep എന്ന പ്രതി എന്തിനാണ് ഗൂഢാലോചനയിൽ എത്തിയത്? അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഒരാൾക്ക് പണം കൊടുത്ത് ഇങ്ങനെ ചെയ്യിച്ചു എന്ന് നമുക്ക് അലിഗേഷൻ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് എട്ടാം പ്രതിയായത്. അത് ഈ സ്ത്രീനെ ഭയപ്പെടുത്താൻ, അല്ലെങ്കിൽ ഈ സ്ത്രീനെ ഇത് വെച്ചിട്ട് എന്തെങ്കിലും കാര്യത്തിന് വിലപേശാൻ, അല്ലെങ്കിൽ ദിലീപിനെ അടിമപ്പെടാൻ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവുമല്ലോ അദ്ദേഹത്തിന്. അപ്പോൾ എന്താണ് അദ്ദേഹം ചെയ്യുക? ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് വിധേയപ്പെട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എനിക്കിതിനുള്ള വൈരാഗ്യം കാരണം കൊണ്ട് നിൻ്റെ ഈ പ്രൈവസി, അല്ലെങ്കിൽ നിന്നോട് ചെയ്യുന്ന ഈ ക്രൈം ചെയ്യിക്കുകയാണ്. ക്രൈം ചെയ്യിച്ച് ആ ക്രൈം വീഡിയോ ചെയ്ത് ഇത് ഞാൻ ലോകം മുഴുവൻ കാണിക്കുന്നില്ല, പേടിയല്ല അയാൾക്കത് പുഴുങ്ങി തിന്നാനല്ലല്ലോ. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. അയാൾ എന്ത് ക്രൈം ചെയ്യാൻ ആഗ്രഹിച്ചോ ആ ക്രൈമിൻ്റെ മുഴുവൻ പൂർത്തീകരണം, സാക്ഷാത്കാരണം അവിടെ നടന്നു കഴിഞ്ഞു. അതിനയാളെ സഹായിച്ചത് ജസ്റ്റിസ് ആണോ, ജഡ്ജാണോ, മജിസ്ട്രേറ്റ് ആണോ, ക്ലർക്കുമാരാണോ, മറ്റാൾക്കാരാണോ എന്നൊക്കെ മാത്രം അന്വേഷിച്ചാൽ മതി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
Debate with MV Nikesh Kumar.